എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും പ്രത്യേകിച്ച് കേരളത്തിന് മാതൃകയാക്കാൻ പറ്റുന്നൊരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുമില്ല. ഈ വാർത്ത വരുന്നത് ഉത്തർപ്രദേശിലെ സംബൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. സംബൽ നമുക്കറിയാം, സംബൽ പ്രശസ്തമാകുന്നത് കുറച്ച് ദിവസം മുന്നേ അവിടെ ഒരു മുസ്ലിം പള്ളിയിൽ നിന്നാണ് സർവേയുമായി ബന്ധപ്പെട്ടിരുന്ന കലാപത്തിൽ നാല് പേർ കൊല്ലപ്പെടുന്നത്. ഈ ഈ സർവേ നടത്താൻ ശരിക്കും ഉത്തരവിട്ടത് യോഗി സർക്കാരല്ല, കോടതിയാണ്. കോടതി കണ്ടെത്തി ഈ പള്ളി പണിതത് ഹരിഹർ മന്ദിർ എന്ന് പറഞ്ഞൊരു അമ്പലം പൊളിച്ചിട്ടാണ്. അതിനുശേഷമാണ് കോടതി ഉത്തരവിടുന്നത് അവർ സർവേ നടത്താൻ. പിന്നീടുണ്ടായ കലാപത്തിൽ നാല് പേർ കൊല്ലപ്പെടുന്നു. ശരിക്കും അതവിടെ നിൽക്കട്ടെ, അതല്ല വാർത്ത. ഇപ്പോൾ ഈ സംബൽ സിറ്റി മൊത്തം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞ് ഉത്തർപ്രദേശിലെ സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതിനകത്തെ college, schools, hospitals, police station എല്ലാം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞ് ഈ സംബൽ സിറ്റി ഉണ്ടല്ലോ, സംബൽ സിറ്റി അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. അപ്പോൾ ഇവർ പറയുന്ന വഖഫ് ബോർഡ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നഗര കേന്ദ്രത്തിൽ നിന്ന് ഓരോ കിലോമീറ്റർ നാല് ഡയറക്ഷനിലുള്ള സ്ഥലം വഖഫിൻ്റേതാണെന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം സംബൽ സിറ്റി മൊത്തം കവർ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ഇവർ ഈ സംബൽ സിറ്റി മൊത്തം വഖഫിൻ്റേതാണെന്ന്. അപ്പോൾ യോഗി എന്ത് ചെയ്യുന്നു? ഇതിനുശേഷം യോഗി എന്ത് ചെയ്തറിയോ? ഒരു മൂന്നംഗ കമ്മീഷൻ വെച്ചു. ജില്ലാ മജിസ്ട്രേറ്റ്, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ്, പിന്നെ ഒരാളും കൂടി ഉണ്ട്. അങ്ങനെ മൂന്ന് മൂന്നംഗ കമ്മിറ്റി വെച്ചു. കമ്മീഷനല്ല കേട്ടോ, മുനമ്പത്തൊക്കെ കമ്മീഷനാണ് വെച്ചത്. കമ്മീഷനും കമ്മിറ്റിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കമ്മീഷന് വലിയ അധികാര കമ്മീഷന് വലിയ അധികാരമൊന്നുമില്ല, പക്ഷേ കമ്മിറ്റിക്ക് നല്ല അധികാരമുണ്ട്. അതുകൊണ്ട് അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, എന്താ ഈ മൂന്നംഗ കമ്മിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ പക്കലുള്ള എല്ലാ റവന്യൂ ഡീറ്റെയിൽസും ഡോക്യുമെൻറ്റ്സും തരാൻ വേണ്ടിയിട്ട്. ഇവർക്ക് പഠിക്കണമല്ലോ ഇത് വഖഫിൻ്റേതാണോ അല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സിൽ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അബ്ദുൾ സമദ് എന്ന് പറയുന്നൊരു വ്യക്തി ഈ സംബൽ സിറ്റി മൊത്തം വഖഫ് ചെയ്തതാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇവർ യോഗി ഈ കമ്മിറ്റി എന്ത് പണിയെടുത്തെന്നറിയോ? അതായത് ഉദ്യോഗസ്ഥരൊക്കെ വിളിച്ച് ഒരു ഉന്നതതല മീറ്റിംഗ് ഒക്കെ വിളിച്ച് ഉദ്യോഗസ്ഥരോട് അന്വേഷിക്കാൻ പറഞ്ഞു. അതായത് ആരാണ് ഈ അബ്ദുൾ സമദ്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേര് തേടി ഇവർ പോയി. വേര് തേടി ചെന്നപ്പോൾ ഇവർ ഈ മൂന്നംഗ കമ്മിറ്റിക്ക് മനസ്സിലായി അങ്ങനെ ഒരാളില്ല, ശരിക്കും അങ്ങനെ ഒരാളില്ല. ഇതപ്പോൾ ഇവർ ഫേക്ക് ഡോക്യുമെൻറ്റ്സും ഫേക്ക് ഡാറ്റയൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ ഇങ്ങനെ ചുമ്മാ അടിച്ചിറക്കാണ്. അതായത് സംബൽ സിറ്റി മൊത്തം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വഖഫ് നിയമത്തിൽ അങ്ങനെ ഉണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് റവന്യൂ ഡീറ്റെയിൽസും ഡോക്യുമെൻറ്റ്സും ഒന്നും വേണ്ട. അവർ പറയുന്നത് തന്നെയാണ്, ഇത് നിങ്ങളുടെ ഈ സ്ഥലം, അതെന്താ പറയുക, ഈ സ്ഥലം ഈ സ്ഥലം വഖഫാണെന്ന് പറഞ്ഞാൽ അത് വഖഫ് തന്നെയാണ്. അത് അവർക്ക് വേറെ ഡീറ്റെയിൽസിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒരു കമ്മിറ്റിയുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ അവരത് എടുത്ത് വെളിയിൽ കളയും. സർക്കാർ വേണമെങ്കിൽ അതെടുത്ത് വെളിയിൽ കളയാം, ഒരു സംസ്ഥാന സർക്കാരിനെ. അപ്പോൾ ഇപ്പോൾ യോഗി എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലായി ഇതൊരു ഫേക്ക് ക്ലെയിമാണ്. അപ്പോൾ യോഗി ചെയ്തതെന്ന് വെച്ചാൽ ഈ വഖഫ് ബോർഡിനെതിരെ എഫ് ഐ ആർ ഇട്ടു. അറസ്റ്റും കാര്യങ്ങളൊന്നും നടന്നില്ല. അടുത്ത ദിവസം തന്നെ ഇവന്മാരെ അറസ്റ്റ്, വഖഫിൻ്റെ ചെയർമാനെ പിടിച്ചകത്തിടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ യോഗിയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും? അതായത് ഉത്തർപ്രദേശിൽ യോഗി ഒരുപാട് വാണിംഗ് ചെയ്തതാണ്. നമ്മൾ ഉദയ് പ്രതാപ്, വാരണാസിയിലെ ഉദയ് പ്രതാപ് സിംഗ് കോളേജുമായി കേസുമായി ബന്ധപ്പെട്ട് യോഗി വാണിംഗ് കൊടുത്തതാണ്. അതായത് നിങ്ങൾ ഈ കോളേജിൻ്റെ സ്ഥലത്ത് നിങ്ങൾ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പക്കലുള്ള ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം പ്രോപ്പർട്ടീസ് ഉണ്ട് ഈ വഖഫിന് ഉത്തർപ്രദേശിൽ മാത്രം. അതൊക്കെ നിങ്ങളുടേതാണോ എന്ന് പരിശോധിക്കും, ഇല്ലെങ്കിൽ അത് ഞാൻ ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തുന്നുള്ള വാണിംഗ് അന്നേ കൊടുത്തതാണ്. അപ്പോൾ അതിനുശേഷം ഈ ഉദയ് പ്രതാപ് സിംഗ് കോളേജിൽ യോഗി അങ്ങനെ കറക്റ്റ് അവർക്ക് മറുപടി കൊടുത്തപ്പോൾ വെരി നെക്സ്റ്റ് തന്നെ അവർ കോളേജിൽ ഉന്നയിച്ച അവകാശവാദത്തിന് പിന്മാറി. അത് ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് പിന്മാറി. അതേമാതിരി മറ്റൊരു പണിയാണ്, അതിനു മുകളിൽ അതുക്കും മേലൊരു പണിയാണ് ഇവിടെ സംബലിൽ ശരിക്കും യോഗി വഖഫിന് കൊടുത്തിരിക്കുന്നത്. ശരിക്കും വഖഫ് ചെയർമാനെ പിടിച്ച് അകത്തിടാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധ്യതയില്ല, പിടി പിടിച്ചകത്തിടുക തന്നെ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കിയിട്ട് സർക്കാരിനെ കബളിപ്പിക്കാൻ, അതായത് ജനങ്ങളെ കൊള്ളയടിക്കാൻ ജനങ്ങളെ കൊള്ളയടിക്കാൻ നോക്കി എന്നുള്ള കേസിൽ ഇയാളെ പിടിച്ച് അകത്ത് അകത്തിടും അടുത്ത ദിവസം തന്നെ യോഗി. അപ്പോൾ യോഗി ഇപ്പോൾ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഇതിൽ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ചിലപ്പം ഈ കുംഭമേള കഴിഞ്ഞിട്ട് പിടിച്ചകത്തിടുമോ അതിന് മുന്നേ അകത്തിടുമോ എന്നുള്ള കാര്യം നോക്കിക്കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാലും ഇത് കേരളത്തിൽ വലിയൊരു പാടാണ്. കേരളത്തിൽ ശരി ശരിക്കും ഇതാണ് ഇരട്ടച്ചങ്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് യോഗി ആദിത്യനാഥാണ് ഇരട്ടച്ചങ്കൻ. നമ്മുടെ ഇവിടെ ഒരു ഓട്ടച്ചങ്കൻ. ഈ ഓട്ടച്ചങ്കൻ ഇതൊക്കെ ഒരു പാടാണ്. ഇപ്പോൾ മുനമ്പത്തേക്ക് ഒരു കമ്മീഷനെ വെച്ചു. എന്തിന് ഈ കമ്മീഷന് വലിയ അധികാരമൊന്നുമില്ല. ഈ റിട്ടയർഡ് ജഡ്ജിമാർക്ക് വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ്, അതായത് റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യാൻ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിലാണ് ഈ കേരളത്തിലെ എല്ലാ കമ്മീഷനും. ഒരു കമ്മീഷനും അതിൻ്റെ റിസൾട്ട് അതിനൊരു പവറോ ഒന്നുമില്ല. അപ്പോൾ ചുമ്മാ ഇങ്ങനെ കമ്മീഷനെ വെച്ച് ഇപ്പോൾ അവർ മുനമ്പത്തെ ജനങ്ങൾ എന്താ ചെയ്യുന്നത്? ഇവരെ ഡോക്യുമെൻറ്റ്സും റവന്യൂ ഡാറ്റേസും അത് രേഖ ഇതൊക്കെ വെച്ച് ഇവരെ മുന്നിൽ പോയിട്ട് കൈകൂപ്പി നിൽക്കേണ്ട അവസ്ഥയാണ്. ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. ശരിക്കും ഇതുമാതിരിയുള്ള നട്ടലുള്ള ഭരണാധികാരികൾ വിചാരിച്ചു കഴിഞ്ഞാൽ മുനമ്പത്തെ പ്രശ്നം സ്പോട്ടിൽ തീരും. ഒരു മണിക്കൂർ കൊണ്ട് തീരുന്ന പ്രശ്നമല്ല ഇതൊക്കെ. അത് അത് നട്ടല് വേണം. പക്ഷേ ഇവിടെ ഓട്ടച്ചങ്കനായതുകൊണ്ട് ഒന്നും ചെയ്യില്ല. പക്ഷേ യു പിയിൽ ഇരട്ടച്ചങ്കനായതുകൊണ്ട് വഖഫ് ബോർഡ് അവിടെ യോഗിയെടുത്ത് കളിക്കില്ല. യോഗി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. വഖഫ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിച്ച് പരിപ്പളൊക്കെ കളിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യോഗി അവരുടെ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം പ്രോപ്പർട്ടിയെല്ലാം അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് ഏപ്രിൽ മാസമാകുമ്പം അതിനൊരു തീരുമാനമാവും. അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഇല്ലീഗൽ ഇതുണ്ടെങ്കിൽ എല്ലാം ബുൾഡോസർ ഒഴിച്ച് ഇടിച്ച് ഇടിച്ച് നിരത്തും, അത്രയേ ഉള്ളൂ. പിന്നെ ഒന്നും ഒന്നും പറച്ചില്ല. യോഗി യോഗിനെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, അതായത് അനധികൃതമായി വഖഫ് കൈവശം വെച്ചിരിക്കുന്ന ഭൂമി സർക്കാർ പിടിച്ചെടുത്ത് അവിടെ വീട് പണിത്, ഹോസ്പിറ്റൽ പണിയും വീട് പണിയും സ്കൂൾസ് പണിയും കോളേജ് പണിയും, എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ എന്നില്ല ഒരു കറക്റ്റ് മെസ്സേജ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. യോഗി പറഞ്ഞാൽ ചെയ്യും. അത് ഇതാണ് ശരിക്കും ഇരട്ടച്ചങ്കൻ. ഈ കേരളത്തിലെ ഓട്ടച്ചങ്കനുണ്ടല്ലോ, ശരിക്കും ഇവിടെ പറ്റിക്കുകയാണ്. കേരളത്തിൽ പല ഈ വഖഫ് വിഷയമൊക്കെ കത്തിക്കുന്നത് ഈ ഇവിടുത്തെ ഓട്ടച്ചങ്കനാണ്. അത് അത് അവർ ഒരിക്കലും പരിഹരിക്കില്ല. ഇപ്പോൾ തളിപ്പറമ്പ് തന്നെ കാണുന്നില്ലേ, തളിപ്പറമ്പിൽ അവിടെ മൊത്തം സിറ്റി മുസ്ലിം ലീഗിൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ കയ്യിലാണ്. എന്നിട്ട് ഈ സി പി എം ആണ് അത് മൊത്തം എന്താ പറയേണ്ടത്, ഈ വഖഫ് തളിപ്പറമ്പ് സിറ്റി മൊത്തം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ കളിച്ചത് ഇവരും ഇവന്മാരാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതൊരു നല്ല എല്ലാ സംസ്ഥാനങ്ങളും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു തീരുമാനമാണ് ഈ വഖഫിൻ്റെ. ശരിക്കും മോനെ ഓടിക്കാൻ അവന്മാരെ കരണക്കുറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞാൽ, അതായത് ഇമാതിരി ഇത്തരം നടപടി അതായത് ഇത്തരം നടപടികളായിട്ട് അവർക്കെതിരെ നീങ്ങിക്കഴിഞ്ഞാൽ അവന്മാർക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഇവന്മാരിൽ ഒരു ഡോക്യുമെൻറ്റ്സോ റവന്യൂ ഡീറ്റെയിൽസ് ഒന്നുമില്ല. കോടതിയിൽ പോലെ കോടതിയിൽ പോയാൽ പോലും ഇവന്മാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ അവരുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഈ സംഭവം സംഭവിച്ചത് അതാണ്. അതായത് അവർ ഏകദേശം വിചാരിച്ചിരിക്കുന്നത് ഈ പാർലമെൻറ്റ് ഉടൻ തന്നെ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കും, അതിനു മുന്നേ കിട്ടാവുന്നതൊക്കെ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുക എന്നാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ അവർ കളിച്ച് സ്ഥലം മാറിപ്പോയി. ഉത്തർപ്രദേശാണെന്നുള്ള സ്ഥലം മറന്നുപോയി. എന്തിനാലും അടുത്ത ദിവസം തന്നെ ഈ വഖഫ് ബോർഡ് ചെയർമാനെ പിടിച്ച് അകത്തിടും. രണ്ട് കൂമ്പിനിട്ട് രണ്ട് പൊട്ടിക്കും ചെയ്യും യോഗി. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ കുംഭമേളക്ക് ഈ ഫേക്ക് കറൻസി വിതരണം ചെയ്ത അവന്മാരെ പൊക്കിയിട്ട് ഇടിച്ച് പരിപ്പളക്കി. ആ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. അവന്മാർ വീൽ ചെയറിൽ കൊണ്ടുവന്ന എന്ത് രസമാണെന്നറിയോ? ഇങ്ങനെ ആയിരിക്കണം ഒരു ഭരണാധികാരിയാണെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ആയിരിക്കണം. ഇവ ഇത്തരത്തിലെ ഭരണാധികാരികൾ ഉണ്ടെങ്കിലോ ആ ആൾക്കാർക്ക് ആൾക്കാർക്ക് തെറ്റ് ചെയ്യാൻ പേടിയാവും.
ശരിക്കും ഈ മുനമ്പം വിഷയമൊക്കെ ഉണ്ടല്ലോ, ഈ ഇവർ ഇവർ പ്രശ്നം ഇതാണ്, ഇവർക്ക് ഒന്നും ഇവരുടെ കയ്യിൽ ഒരു ഡാറ്റയില്ല. ഇപ്പം ചെല്ലാനത്തിൻ്റെ കേസ് തന്നെ നോക്കിക്കോ, അവിടെ ചെല്ലാനത്ത് ചെല്ലാനം മൊത്തം വഖഫിൻ്റേതാണെന്ന് പറയുന്നത്. അവിടെ ചെല്ലാനത്തിന് എട്ട് കിലോമീറ്റർ അപ്പുറത്താണ് എടക്കൊച്ചി മുസ്ലിം പള്ളിയാണ്. ഈ ചെല്ലാനത്താണെങ്കിൽ ഒറ്റ മുസ്ലിംസ് പോലും അവിടെ താമസിക്കുന്നില്ല. അപ്പോൾ എട്ട് കിലോമീറ്റർ അപ്പുറത്തില്ല എടക്കൊച്ചിയിലെ മുസ്ലിം പള്ളിയുടേതാണ് ഈ ചെല്ലാനം ചെല്ലാനം മൊത്തം ആണെന്നാണ് ഈ വഖഫ് പറയുന്നത്. അവിടെ ഇവർ ഇവിടുത്തെ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് ചോദിച്ചൂടെ ഏത് ഏത് വകുപ്പിലാണ് നിങ്ങളുടേതാവുന്നത്, എന്താണ് നിങ്ങളെ തെളിവ് എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ എന്ത് പറയും? കോട കോടതി പോയി കഴിഞ്ഞാൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. സാർ വഖഫിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ വേണമെങ്കിൽ അവർ എന്ത് നടപടി വേണമെങ്കിൽ എടുക്കാം. ഇവരെ ഇവർ ഒരു പരിപാടി നടക്കില്ല. സംസ്ഥാന സർക്കാർ നട്ടലിലെ സംസ്ഥാന സർക്കാരാണെങ്കിൽ ഇവരുടെ ഒരു പരിപാടി നടക്കില്ല. ഉത്തർപ്രദേശിൽ തന്നെ നോക്ക്, അപ്പോൾ കോടതിക്ക് ഇടപെടാൻ പറ്റുമെങ്കിൽ അവ ഇടപെടില്ലേ? എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഇടപെടാൻ പറ്റില്ല. കോടതിയാണ് കാര്യങ്ങൾ ചോദിക്കുക, റവന്യൂ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് മൊത്തം പ്രശ്നമാവും. പിന്നെ ഇവരെ ഒരു പരിപാടി നടക്കില്ല. ഉള്ള കയ്യിലുള്ള സ്ഥലം പോലും പോകും. അതൊക്കെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് yogi adithyanath പറഞ്ഞത് നിങ്ങളുടെ കയ്യിലെ സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്ത് അവിടെ കോളേജും സ്കൂൾസും ഹോസ്പിറ്റൽസൊക്കെ പണിയും, എന്നിട്ട് പാവങ്ങൾക്ക് കൊടുക്കുന്ന പറഞ്ഞത്. അങ്ങനെയുള്ള നട്ടുള്ള നട്ടൽ അങ്ങനെയുള്ള നട്ടുള്ള ഭരണാധികാരികൾ കേരളത്തിലുണ്ടെങ്കിലുണ്ടല്ലോ ഈ മുനമ്പത്തൊന്നും ഈ വിഷയം ഉണ്ടാവില്ല. മുനമ്പ മുനമ്പത്തും ചെല്ലാനത്തും ഈ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ താങ്ങി നടക്കുന്ന സുഡാപ്പികളെ താങ്ങി നടക്കുന്ന അവർ പൈസ എറിഞ്ഞു കഴിഞ്ഞാൽ കമിഴ്ന്ന് വീഴുന്ന ടീമാണെങ്കിൽ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കും. ഇവിടെ കമ്മീഷൻ വരാൻ പോകണം മുനമ്പത്തേക്ക്, ഒന്നും നടക്കില്ല. അവിടെ കമ്മീഷൻ വന്നിട്ട് ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. പാവം ജനങ്ങൾ അവരുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ച് അവിടെ ഇങ്ങനെ കയ്യും കൂപ്പി നിൽക്കണം. ഇതേ ഞങ്ങളിത് ഇന്നാ ഇന്നടുത്ത് വാങ്ങിയ സ്ഥലമാണ്, ഇത്ര പൈസ കൊടുത്തു എന്നൊരു അവസ്ഥ നോക്കിയാൽ മുനമ്പത്തെ ജനങ്ങളുടെ അവസ്ഥ. അപ്പോൾ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്കൊന്നും പേടിക്കേണ്ട അവസ്ഥയില്ല. ഉത്തർപ്രദേശ് ജനങ്ങൾക്ക് ഇത്തരത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെ നട്ടലിലൊരു ഭരണാധികാരിയുണ്ട്. അവിടെ ആമ്പിള്ളേരാണ് ഭരിക്കുന്നത്. മുമ്പ് മറ്റേ സി പി ഐയുടെ നേതാവ് പറഞ്ഞ കേന്ദ്രം ഭരിക്കുന്നത് ആമ്പിള്ളേരാണ്, അതുമാതിരി ഉത്തർപ്രദേശ് ഭരിക്കുന്നത് ആം ആൺകുട്ടിയാണ്. yogi adithyanath എന്ന് പറഞ്ഞ ഇരട്ടച്ചങ്കനാണ്, ഇവിടുത്തെ മാതിരി ഓട്ടച്ചങ്കനല്ല. എന്ത് തന്നെയാലും നമുക്ക് കാത്തിരിക്കാം. ആ വഖഫ് വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ സുഡാപ്പി പിടിച്ച് രണ്ട് പൊട്ടിക്കണമെന്നാണ് എൻ്റെ വിലയേറിയ അഭിപ്രായം. അതും മിക്കവാറും yogi adithyanath ചെയ്യും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കുംഭമേള ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം ഈ സുഡാപ്പിക്കുള്ള ഈ ഈ വഖഫ് സുഡാപ്പിക്കുള്ള പണി പുറകെ വരുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാതിനായിട്ട് നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.